ഇതാണ് പൊങ്ങ് പൊളിച്ചപ്പോൾ കണ്ടില്ലേ, ഇതെങ്ങനെയായിരുന്നു. ഇതിനെ നമുക്കിങ്ങനെ കഴിച്ചാം, നല്ല ടേസ്റ്റാണ്. ഒരു ചെറിയ തേങ്ങനെ പോലെ തന്നെ. തെങ്ങിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ചും തേങ്ങ മുളക്കാൻ തുടങ്ങുമ്പോൾ രൂപപ്പെടുന്ന സ്പോഞ്ച് പോലുള്ള ഒരു ഭാഗമാണ്. ഇതിനെ ഭ്രൂണ പോഷക കല, എംബ്രോ എം എംബ്രിയോ എന്ന് പറയാം. തേങ്ങയുടെ ഏറ്റവും മുകൾ ഭാഗത്ത് ചിരട്ടയുടെ ഉള്ളിൽ കാണുന്ന ഈ ഭാഗം തേങ്ങ മുളച്ച് തെങ്ങിൻ തൈയായി വളരുന്നതിനാവശ്യമായ പോഷകങ്ങൾ സംഭരിക്കുന്നു സംഭരിക്കുന്ന ഒരു കലവറയാണ്. പൊങ്ങിൻ്റെ ഘടനയും രൂപ രൂപപ്പെടലും. ഒരു തേങ്ങ മുളക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ ഉള്ളിലെ വെള്ളം ക്രമേണ കട്ടിയുള്ള ഒരു സ്പോഞ്ച് പോലെ ആയി മാറുന്നു. ഇതാണ് പൊങ്ങ്. ആ വെള്ളം കട്ടിയായി മാറുന്ന അത് സ്പോഞ്ച് പോലെ ആയിരിക്കും. ഇതുപോലെ കണ്ടോ, അങ്ങനെ ഇങ്ങനെ കണ്ടില്ലേ, അങ്ങനെ പോകും, അല്ല ഉടയുന്നു, അങ്ങനെയാണ് എന്നാണ് പറയുന്നത്. ഈ പ്രക്രിയയിൽ തേങ്ങയുടെ ഉള്ളിലെ എല്ലാ വെള്ളവും ഉപയോഗിക്കപ്പെടുന്നു. പൊങ്ങിൻ്റെ ഘടന വളരെ മൃദുവാണ്, സ്പോഞ്ച് പോലെയാണ് തോന്നുക. ഇതിന് നേരിയ മധുരവും തേങ്ങയുടെ ഒരു പ്രത്യേക രുചിയുമുണ്ട്. പൊങ്ങും പോഷക ഗുണങ്ങളും. പലരും കരുതും പോലെ പൊങ്ങിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇതിനെക്കുറിച്ച് ആധികാരികമായ ഗവേഷണങ്ങൾ ഒന്നും ഇല്ല. പൊതുവെ പറയുന്ന ചില ഗുണങ്ങൾ ഇങ്ങനെയാണ്. നാരുകളുണ്ട്, ഫൈബർ. പൊങ്ങിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട് എന്നാണ് കണക്ക്. ഇത് ദഹന വ്യവസ്ഥക്ക് വളരെ നല്ലതാണ്. അതായത് ഇപ്പോൾ ദഹന എന്താണ് പറയുക, ദഹനത്തിന് വളരെ നല്ലതാണ്. പക്ഷേ തെങ്ങും തൈ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്നാണ് തെങ്ങ് പൊങ്ങുണ്ടാക്കേണ്ടത്. അപ്പോൾ തെങ്ങിൻ്റെ തൈനെ കേട് വരുത്തണം. അതുപോലെ ദഹന വ്യവസ്ഥക്ക് വളരെ നല്ലതാണ്. ഇത് മലബന്ധം തടയാനും കുടലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കുന്നു. വിറ്റാമിനുകളുണ്ട്. പൊങ്ങിൽ വിറ്റാമിൻ സി ഉണ്ട്, വിറ്റാമിൻ ബി ഉണ്ട്, നേരിയ അളവിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. വിറ്റാമിൻ സി ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കൂട്ടാൻ സഹായിക്കുന്നു. മിനറൽസ് ഉണ്ട്. ഇതിൽ മഗ്നീഷ്യം, പൊട്ടാസ്യം, ഫോസ്ഫറസ് തുടങ്ങിയ ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. എല്ലുകളുടെയും പേശികളുടെയും ആരോഗ്യത്തിന്.